ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അടി വച്ചു പ്രദക്ഷിണം, അല്ലെ അടിപ്രദക്ഷിണം എന്ന് പറയും. ഇപ്പോൾ പ്രദക്ഷിണം വയ്ക്കാ വയ്ക്കാനല്ല ഞാൻ പറയുന്നത്, അല്ലാതെ അടി വെച്ച് കാലിൻ്റെ പാദം ഒരു പ്രത്യേക രീതിയിൽ മുന്നോട്ട് വെച്ച് ഞാനീ പറയുന്ന ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ, അത് ഏത് ക്ഷേത്രം എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചാൽ ആ വ്യക്തി ആരുമായിക്കോട്ടെ ആ ദേവത വലിയ സാമ്പത്തിക ശേഷി നൽകും. ഒരു സാമ്പത്തികം പണം വാരുന്ന ഒരു അവസ്ഥയിലേക്ക് അതുപോലെ സാമ്പത്തിക ശേഷി ആ ക്ഷേത്രത്തിലെ ദേവത നൽകും എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ ക്ഷേത്രം ഏതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതല്ലാതെ നിങ്ങൾക്ക് എവിടെ വേണേലും ഏത് ക്ഷേത്രത്തിലും ചെയ്യാവുന്ന ഈ കാലിൻ്റെ പാദം വെച്ചുള്ള വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം ഈ വീഡിയോയുടെ ഏകദേശം അവസാനമായിട്ട് വരും എന്ന് വിചാരിക്കുന്നു. ധനവശ്യം, രാജവശ്യം, ലോകവശ്യം, ജനവശ്യം, സ്ത്രീപുരുഷവശ്യം, സർവസമ്പത്വശ്യം, അങ്ങനെയുള്ള നൂറ്റാണ്ടുകൾ ആയിരക്ക നൂറ്റാണ്ടുകളല്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ശിവസിദ്ധയോഗികൾ ഉപയോഗിച്ചിരുന്ന ഒരു ശിവവിദ്യ, രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അതായത് അത് നിങ്ങൾ വീഡിയോയുടെ അവസാനം വരെ, ചിലപ്പോൾ അവസാനമായിരിക്കും പറയുന്നത്, അത് മിസ് ചെയ്യാതെ കണ്ടാൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അതായത് ഇപ്പം വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാണ്, അപ്പം അവർ തമ്മിൽ ഐക്യമുണ്ടാകും. നിങ്ങളുടെ ഓഫീസിൽ ബോസും നിങ്ങളുമായിട്ട് വഴക്കാണ്, നിങ്ങളുടെ മേലുദ്യോഗസ്ഥനുമായിട്ട് മാറ്റം വരും. പിന്നെ ധനം നിങ്ങളിലേക്ക് വശ്യമായിട്ട് വരും, ലോകവശ്യമാകും. നിങ്ങളെ അതുവരെ കണ്ടിട്ട് നിങ്ങളോട് പരിചയമുണ്ടെങ്കിൽ പോലും നിങ്ങളെ മിണ്ടാത്തവർ ഇങ്ങോട്ട് കയറി മിണ്ടും. ഒരു പരിചയമില്ലാത്തവർ പരിചയമില്ല പരിചയമില്ലാത്തവർ പോലും ഇങ്ങോട്ട് കയറി വിഷ് ചെയ്യും. നിങ്ങൾക്ക് സർവ വശ്യവും സർവ കാര്യസാധ്യവും ഈ പ്രപഞ്ചം നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിച്ചു തരും. എത്ര വലിയ സാമ്പത്തിക അബണ്ടൻസും നിങ്ങളിലേക്ക് വരും. അങ്ങനെയുള്ളൊരു വിദ്യയാണ്, അത്ര അത്ഭുതകരമായൊരു വിദ്യയാണ്. അത് അവസാനമായിരിക്കും പറയുന്നത്, കാരണം അത് അവസാനമേ പറയാൻ പറ്റത്തുള്ളൂ, കാരണം എനിക്ക് പറഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുമ്പോഴാണ് പ്രയോജനം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാൻ ഈ ഒരു വിദ്യ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ അദ്ദേഹത്തിന് തൊഴിൽപരമായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മാനസികമായിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ മാനസികമായിട്ടൊരു വളരെ വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ചെറിയ പ്രശ്നങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഓഫീസിലുണ്ട്. അപ്പോൾ ഒരു ഒരു ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനാകുമ്പോൾ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞ് അതുകൊണ്ട് മാനസികമായിട്ട് പുള്ളിയെ മനസ്സിനെ അലട്ടുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചു. അപ്പം ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്തു. അപ്പം അദ്ദേഹം എന്നെ വിളിച്ചു.
അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും സോൾവായി. അദ്ദേഹം ഏറ്റവും സന്തോഷവാനായിട്ടാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് പറഞ്ഞ് അതുപോലെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. എല്ലാം സോൾവായി, മാത്രമല്ല ഞാനിപ്പോൾ ഏറ്റവും സന്തോഷവാനാന്ന് പറഞ്ഞു. ആ വിദ്യ പറഞ്ഞുതരാൻ പോകുന്നത്, പക്ഷേ അത് അവസാനമേ പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ. കാരണം എനിക്ക് അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യമാണ്. ഇതാരും പറഞ്ഞു തരത്തില്ല, ചെയ്തു നോക്കുക. കൃത്യ റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അല്ലാതെ അവിടെ കാണുന്ന കാര്യം ഇവിടെ കാണുന്ന കാര്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. എല്ലാം ശിവവിദ്യയാണ്. അപ്പം അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം ഇനി വീഡിയോയിലേക്ക് വരുവാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഒരു കാര്യം പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ, കാരണം എനിക്ക് പല പരിഹാരങ്ങളും പറഞ്ഞു തരാൻ പറ്റും, പക്ഷേ അത് ചെയ്യേണ്ട രീതിയുണ്ട്. ആ ചെയ്യ രീതി ചെയ്താലേ ഫലം കിട്ടത്തുള്ളൂ, നല്ല കാര്യങ്ങൾ പറയത്തുള്ളൂ, അല്ലെ ഫലം കിട്ടത്തില്ല. അത്യാവശ്യം എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ ഒരു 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 രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിലുള്ള വാട്സപ്പ് വോയിസ് മാത്രം ഇടുക. പറഞ്ഞുതരാൻ നല്ല കാര്യമാണ്, ഞാൻ പറഞ്ഞുതരും. അത് ചെയ്യേണ്ട രീതിയുണ്ട്, ആ രീതി ചെയ്താലേ ഫലം കിട്ടത്തുള്ളൂ. അതുകൂടെ അറിഞ്ഞോളുക. കാരണം അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തത് പലരും നടക്കാത്ത പല കാര്യങ്ങളും നേടിയിട്ടുണ്ട്. ഇന്ന് യു കെയിലെ പോയ ഒരാൾ മെസ്സേജ് ചെയ്തു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ യു കെക്ക് പോയി അവർക്ക് അതുപോലെ അവിടെ ഗുണമുണ്ടായി, കോടി കോടി ഇപ്പോഴും മെസ്സേജ് വാട്സപ്പിൽ കിടപ്പുണ്ട്. അത് ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. അത്ര സന്തോഷമാണ് എനിക്കത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ വോയിസ് ഒരു മിനിറ്റ് താഴെ ചുരുക്കി ചോദിച്ചാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, എല്ലാ മെസ്സേജും നോക്കാൻ സമയം കിട്ടത്തില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന് എൻ്റെ അറിവിലുള്ള നല്ല കാര്യം പറഞ്ഞു തരും. ഇനി അതെല്ലാം നോക്കാനുള്ളവരാണെങ്കിൽ അവർ വാട്സപ്പിലിടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ, എല്ലാവർക്കും മെസ്സേജ് ചെയ്യാൻ പറ്റില്ല, ഫ്രീ ആകുമ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ തരും. റിപ്ലൈ തന്നിട്ട് ഞാൻ ഫ്രീ ആകുന്നതനുസരിച്ച് മുൻഗണനാക്രമത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. എന്നിട്ട് ആവശ്യമുള്ളവർക്ക് വർക്ക് ചെയ്യ ആവശ്യമുള്ളവർക്ക് വർക്ക് ചെയ്തു കൊടുക്കും. ധൃതി വെച്ചിട്ട് കാര്യമില്ല, മുൻഗണനാക്രമത്തിലായിരിക്കും. ഞാൻ ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ എപ്പോഴും ഒരാളെ നോക്കത്തില്ല, ഒരു ഒരാളുടെ ഒരു തവണ ജീവിതത്തിൽ നോക്കത്തുള്ളൂ. അവരുടെ ജീവിതം മുഴുവൻ രക്ഷപ്പെടാനുള്ള കാര്യം പറഞ്ഞു കൊടുക്കത്തുള്ളൂ. നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ഏതൊരാൾക്ക് ചെയ്യാവുന്ന സാധാരണ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ശരിയായിട്ട് ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ് ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ ഫ്രീ ആകാറില്ല, അതുകൊണ്ടാണ്. പിന്നെ മുൻഗണനാക്രമത്തിലാണ് വർക്ക് ഡേറ്റ് ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ ഞാൻ ഫ്രീ ആകാറില്ല. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം സമയം ഇല്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. പിന്നെ ക്രിയ, ഞാൻ ശിവയോഗിയാണ്, പലതരത്തിലുള്ള പ്രാണായാമങ്ങൾ, എൻ്റേതായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരുവാണ്, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടിപ്രദക്ഷിണം, അടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കുമല്ലോ, നടക്കുന്ന അടി വെച്ച് നടക്കുന്നത്, അത് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പം അടിപ്രദക്ഷിണം ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്. നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ, ഇനി ഞാൻ അല്ലാതെയുള്ള കൃഷ്ണക്ഷേത്രമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, അവസാനം ഇത് കഴിഞ്ഞ് പറഞ്ഞുതരാം. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു കൃഷ്ണക്ഷേത്ര കൃഷ്ണ ഈ കൃഷ്ണക്ഷേത്രത്തിൽ ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. അത് ഏത് ക്ഷേത്രമെന്ന് അവസാനം പറഞ്ഞുതരാം. ആദ്യം പറയുന്നത് നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യുക. കാരണം എല്ലാവർക്കും ഇപ്പം ദൂരെ പോകാനോ ഒന്നും സാധിച്ചെന്ന് വരത്തില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യുക. അതായത് കൃഷ്ണക്ഷേത്രത്തിൽ വ്യാഴാഴ്ച പോയി ഭഗവാന്റെ ശ്രീകോവിലിന് മുൻപിലല്ല, നമ്മൾ വെളിയിലിറങ്ങിയിട്ട് കൊടിമരമുണ്ടല്ലോ, കൊടിമരത്തിൻ്റെ അവിടെ നമ്മൾ വെളിയിൽ നിൽക്കുമല്ലോ, അവിടെ അല്പം പുറകോട്ട് നീങ്ങി നിന്നിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഇടത്ത് കാല് മുന്നോട്ട് വയ്ക്കണം. അപ്പോൾ ഇപ്പോൾ ഇത് കാലാന്ന് വിചാരിച്ചു, കാലിൻ്റെ പാദവും കാലിൻ്റെ മുൻഭാഗവും ഒരുപോലെ പതിയണം. എന്നിട്ട് ഈ ഇടത്ത് കാലെ ചേർത്ത്, ഇതിപ്പോൾ വലത് കാലാന്ന് വെച്ചു, വലത് കാല് വെക്കുക, മുൻ ചേർത്ത് നല്ല മുന്നോട്ട് മുൻപിലായിട്ട് വെക്കുക. വീണ്ടും ഇടത്ത് കാല് മുൻപിലായിട്ട് വെക്കുക, വീണ്ടും വലത് കാല് മുൻപിലായിട്ട് വെക്കുക, വീണ്ടും ഇടതുകാല് മുൻപിലായിട്ട് വെക്കുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ അടി വെക്കണം. ഇതിൽ അവസാനം വരുന്ന ഇടതുകാല് മുന്നിൽ നിൽക്കണം, ആദ്യം വെക്കുന്നതും ഇടതുകാലായിരിക്കണം. ഇങ്ങനെ ജസ്റ്റ് നിന്നുകൊണ്ട് നിങ്ങൾ ഭഗവാന്റെ നാമം, അത് ഏത് നാമവും ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം നമോ നാരായണായ, ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്, ഓം കൃഷ്ണായ നമ. ഏത് നാമവും ഭഗവാനെ നിങ്ങൾക്ക് ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതും ജപിക്കാം. മഹാമന്ത്രമാണ്, രാമനും കൃഷ്ണനും ഉണ്ട്. അപ്പോൾ അതല്ല, കൃഷ്ണൻ്റെ ഏത് നാമം ജപിക്കുക, അല്ലെങ്കിൽ ഈ മന്ത്രം ജപിക്കുന്നതിലും തെറ്റില്ല. ഹരേ രാമ ഹരേ കൃഷ്ണ അതും ജപിക്കുന്നതിലും തെറ്റില്ല. കാരണം അതിൻ്റെ അത് രാമനുമുണ്ട് കൃഷ്ണനുമുണ്ട്, എല്ലാം ഒന്ന് തന്നെയാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഇതിലേത് നാമം വേണമെങ്കിലും ജപിക്കാം. ഇനിയിപ്പം ഇതെല്ലാം കൂടെ ഒരാൾ ജപിക്കണമെന്നല്ല, ഞാനൊരു നാമം പറഞ്ഞു തരാം, ഇത് ജപിച്ച് നോക്കുക നോക്കുക. ഓം കൃഷ്ണായ നമ, ക്ലീം ഒന്നും വേണ്ട, ഓം കൃഷ്ണായ നമ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അടിവെച്ച് ഭഗവാന്റെ മുന്നിൽ. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നതിന് ഓം നമോ നാരായണായ ജപിക്കണം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അത് രണ്ടും ജപിച്ചിട്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് അടിവെച്ച് നിങ്ങൾ നിന്ന് ഭഗവാനോട് ഓം കൃഷ്ണായ നമ വാഗൊണ്ടും ജപിച്ച് മനസ്സിലും ജപിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യം പ്രാർത്ഥിക്കുക.
സമ്പത്താണെങ്കിൽ സമ്പത്ത്, ധനമാണെങ്കിൽ ധനം, എന്ത് വേണേലും ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ ആ കാര്യം സാധിച്ചു തരുമെന്നുള്ളതാണ് നിരവധി അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യം. ഇത് നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ചെയ്യാം. ഇത് ഏറ്റവും ഫലം കിട്ടുന്ന വൈകുന്നപാട് ചെയ്താൽ വ്യാഴാഴ്ച. നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് ഭഗവാന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യാം. നെയ്വിളക്കോ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. അപ്പം ഇത് വ്യാഴാഴ്ച വൈകുന്നപാട് ചെയ്യണം. ഭഗവാൻ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കും എന്ന് മാത്രമല്ല, ആ ദേവതയുടെ, അതായത് ആ കൃഷ്ണക്ഷേത്രമാണെങ്കിൽ ഭഗവാന്റെ, ഭഗവാൻ കൃഷ്ണൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും ആ വ്യക്തിക്കുണ്ടാകും. ആ വ്യക്തി ആഗ്രഹിക്കുന്നതിലും കൂടുതൽ സമ്പത്തും ഐശ്വര്യവും എവറിത്തിങ് ആ വ്യക്തിയിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. ഇത് സാധിക്കുന്ന പോലെ വ്യാഴാഴ്ച വൈകുന്ന വൈകുന്നേരങ്ങളിൽ നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി ചെയ്യുക. ഇനിയും നീ ഇനി ഞാൻ ഒരു ഞാൻ കൃഷ്ണക്ഷേത്രം പറഞ്ഞുതരാമെന്ന് പറഞ്ഞല്ലോ, അവിടെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ പോവുക, പറ്റുവാണെങ്കിൽ ചെയ്യുക, അല്ലാത്തൊരു അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ചെയ്യുക. അമ്പലപ്പുഴ അടി വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചാൽ ഫലം നിശ്ചയമാണ്. ഭഗവാൻ ആ വ്യക്തിയെ രക്ഷപ്പെടുത്തിയിരിക്കും. അത് പറ്റുന്നവർ പോവുക. അതുപോലെ ഗുരുവായൂർ, അതുപോലെ ആറന്മുള, അതുപോലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരം, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ അടി വെച്ച് ഭഗവാനെ തൊഴുത്, അതായത് കാൽപാദം കൊണ്ട് ഞാനീ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് ചേർത്ത് വെച്ച്, ഒരു കാൽപാദം വെച്ചിട്ട് അതോട് ചേർത്ത് വേണം മുന്നോട്ട് അടുത്ത കാൽപാദം വയ്ക്കാൻ. മനസ്സിലായല്ലോ? അങ്ങനെ രണ്ടോ മൂന്നോ അടി വെക്കുക. ആദ്യം ഇടതുകാല് വെച്ച് തുടങ്ങണം, അവസാനം ഇടതുകാല് വെച്ച് ഇങ്ങനെ മുന്നോട്ട് നിന്നിട്ട് ജസ്റ്റ് പ്രാർത്ഥിക്കുക. മനസ്സിലായല്ലോ? അപ്പോഴിവിടെ ആ കാൽപാദം രണ്ടും നിലത്തമർന്നിരിക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ പറ്റുന്നവർക്ക് ചെയ്യുക, വളരെ വിശേഷമായ അനുഗ്രഹം ഉണ്ടാകും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇപ്പം ദൂരെ പോകാൻ പറ്റത്തില്ല, നിങ്ങളുടെ അടുത്തല്ല ഈ ക്ഷേത്രങ്ങളെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ വൈകുന്നപാടി ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, ഫലം കിട്ടും. അപ്പം ആ കാര്യം മനസ്സിലായല്ലോ. ഇനി ഇതിൻ്റെ പുറകിലുള്ളൊരു രഹസ്യം പറഞ്ഞുതരാം. ഈ ഇത് ചെയ്യുമ്പോൾ ആ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടും. അതായത് ഈ പാദങ്ങൾക്കകത്ത് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഐശ്വര്യമുള്ള ഒരു വ്യക്തിയെ അവൻ്റെ കാൽപാദം നോക്കി അറിയാൻ പറ്റും അവൻ ഐശ്വര്യമുള്ളവനാണല്ലോ. കാൽപാദത്തിൽ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. കാൽപാദം കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി കാൽപാദത്തിൻ്റെ ശക്തി അറിയണമെങ്കിൽ നിങ്ങൾ ദേവിയുടെ കാൽപാദം സ്മരിച്ചുകൊണ്ടൊന്ന് ഭജന വരുന്ന നോക്കിക്കേ, ദേവി എന്തെങ്കിലും ഒരു അനുഗ്രഹം ആ വ്യക്തിക്ക് കൊടുക്കും. ഇപ്പം ചോറ്റാനിക്കര ആയിക്കോട്ടെ, ചെട്ടികുളങ്ങര ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീക്ഷേത്രമായിക്കോട്ടെ, ആറ്റുകാലായിക്കോട്ടെ, അല്ലെ ഏത് ദേവീക്ഷേത്രം ആയിക്കോട്ടെ, ദേവിയുടെ കാൽപാദങ്ങളെ സ്മരിച്ചുകൊണ്ട് വെള്ളിയാഴ്ചകൾ അല്പനേരം ഒന്ന് ഭജന വരുന്ന നോക്കിക്കേ, ആ ദേവി എന്തെങ്കിലും ഒരു അനുഗ്രഹം കൊടുക്കാതിരിക്കത്തില്ല. കാരണം ഈ കാൽപാദത്തിന് ആ ഒരു പ്രത്യേകതയുണ്ട്. പാദസ്മരണ. പാദസ്മരണ എന്ന് പറഞ്ഞാൽ ഇപ്പം മഹായോഗികൾ ശിവപാദം സ്മരിച്ചുകൊണ്ട് അവർ തപസ് ചെയ്യും. മഹാ ശിവപാദം, അതിനോളം വലിയൊരു ശക്തിയില്ല, അതിനോളം വലിയൊരു അനുഗ്രഹമില്ല. കാരണം ഈ പാദങ്ങൾ ഭൂമിയെ സ്പർശിച്ചാണ് നടക്കുന്നത്. ഭൂമിയുമായിട്ട് ഏറ്റവും അധികം ഈ പാദങ്ങളാണ് ഭൂമിയെ സ്പർശിച്ച് നടക്കുന്നത്. അപ്പം ആ പാദങ്ങൾക്ക് ആ പ്രത്യേകതകളുണ്ട്. ചില ആളുകൾ ഈ കാലിൻ്റെ പാദം കാണുമ്പോൾ തന്നെ ലക്ഷണങ്ങൾ പറയാറുണ്ട്. കാരണം ആ പാ കാലിൻ്റെ പാദങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോഴങ്ങനെ ഈ പാദങ്ങളുടെ ഇതിൽ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്. രണ്ട്, ശനി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ശനി ഭഗവാന്റെ നല്ല അനുഗ്രഹങ്ങളുണ്ടാവും. ശനി ആക്ടിവേറ്റ് ആകും എന്ന് വെച്ചാൽ ശനിയുടെ ഗുണഫലങ്ങൾ ആക്ടിവേറ്റ് ആകും, ദോഷഫലങ്ങൾ കുറഞ്ഞു വരും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെന്തുവാ കാൽപാദം ഇങ്ങനെ വെക്കുമ്പോൾ ശനി എങ്ങനെയാ ആക്ടിവേറ്റ് ആകുന്നത്, അല്ലെങ്കിൽ ശനിയുടെ ഗുണഫലങ്ങൾ എങ്ങനെയാണ് ലഭിക്കുന്നത്? കേട്ടുകൊള്ളുക. അതായത് കാലപുരുഷൻ്റെ പത്തും പതിനൊന്നും ഭാവങ്ങൾ മകരവും കുംഭവുമാണ്. അത് മേടം രാശിയിൽ നിന്ന് എണ്ണി തുടങ്ങിയാൽ പത്തും പതിനൊന്നും മകരവും കുംഭവുമാണ് ശനിയുടെ രാശിയാണ്. പത്തെന്ന് വെച്ചാൽ വരുമാനം, പൈസ വരുന്നത് അല്ലേ. പതിനൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മളുടെ ഏണിങ്സ്, മറ്റേത് വരുമാന മാർഗം. അപ്പം ഇത് രണ്ടും ഓപ്പൺ ആകുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. ഒന്ന് തൊഴിൽ, പത്ത് തൊഴിൽ വരുമാനം, പതിനൊന്ന് ഏണിങ്സ് വരവ്. അപ്പം ഒന്ന് തൊഴിൽ, മറ്റേത് വരവ്, പതിനൊന്ന് വരവ്. ഇത് രണ്ടും ഓപ്പൺ ആകുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. ഇത് രണ്ടും ശനിയുടെ കയ്യിലാണ്. അപ്പം ശനി നിങ്ങൾക്ക് നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ കർമ്മഫലം, കർമ്മദോഷം മാറണം. കർമ്മദോഷം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ശനിയുടെ മെയിൻ കർത്തവ്യം. ആ വ്യക്തിയെ അനുഭവത്തിലൂടെ അയാളുടെ അനുഭവിപ്പിച്ച് അയാളെ ശുദ്ധീകരിച്ചിട്ട് നല്ല ഫലം തരിക എന്നുള്ളതാണ് ശനി ഭഗവാൻ ചെയ്യുന്നത്. അപ്പം അതിനൊരു എളുപ്പമാർഗം, നിങ്ങൾ പലപ്പോഴും പണ്ട് ആളുകളൊക്കെ ശബരിമല നടന്നാണ് പോകുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെ കാൽ നഗ്ന, ഈ നഗ്നമായ കാൽപാദം കൊണ്ട്, ചെരുപ്പിടാതെ അല്ലേ, ചെരുപ്പിടാതാണ്, ചെരുപ്പിടത്തില്ലല്ലോ, നഗ്നമായ കാൽപാദം കൊണ്ട് ശബരിമല ഇത്രയും ദൂരം നടന്നു പോയി കഴിയുമ്പോൾ തന്നെ ശനി അവർക്ക് ഗുണഫലങ്ങൾ നൽകാൻ തുടങ്ങും. അവരുടെ കാലപുരുഷൻ്റെ പത്തും പതിനൊന്നും ആക്ടിവേറ്റ് ആവും. അവർക്ക് ആ കർമ്മദോഷങ്ങൾ കുറഞ്ഞു വരും. അതായത് ത്യാഗം, ത്യാഗം ചെയ്യുന്നതിലൂടെ നമ്മളൊരു ഒരു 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 നമ്മൾ കുറേ പിന്നെ ഈ ത്യാഗം അനുഭവിക്കുന്നതിലൂടെ കർമാസ് ന്യൂട്രലൈസ് ആകും. കർമ്മകാരകനാ ശനി. അതുകൊണ്ടാണ് ഇപ്പോഴും പല തീർത്ഥാടനങ്ങളും നടന്നു പോകുന്നുണ്ട് നഗ്നപാതരായിട്ട്. അതൊക്കെ അവരൊക്കെ ജീവിതം മാറിയിരിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പം ഈ അടുത്ത കാലത്ത്, അടുത്ത കാലത്തെന്നല്ല, ഒരുപാട് തീർത്ഥാടനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ചിലർ നാറാണത്ത് ഭ്രാന്തൻ്റെ അവിടെ ആ മല കയറുന്നത് നഗ്നപാദം കൊണ്ടാണ്. പിന്നെ ശിവഗിരി തീർത്ഥാടനം, പിന്നെ ശബരിമല നടന്നു പോകുന്നവരുണ്ട്.
അങ്ങനെ നമ്മുടെ ചുറ്റും എന്തെല്ലാം തീർത്ഥാടനങ്ങൾ നടന്ന് കാൽപാദം നഗ്നമായ കാൽപാദം കൊണ്ട് നടന്ന് പോകുന്നതാണ് കൂടുതൽ വിശിഷ്ട ഫലം. അപ്പം അങ്ങനെ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ അത് എവിടെ ഏത് തരത്തിലുള്ള തീർത്ഥാടനമാണേലും പെട്ടെന്ന് ഫലം കിട്ടും. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ആ കർമ്മഫലങ്ങൾ നമ്മുടെ ന്യൂട്രലൈസ് ആകും, നിർവീര്യമാകാൻ തുടങ്ങും. നമുക്കപ്പോൾ ശനി ഗുണഫലങ്ങൾ തരാൻ തുടങ്ങും. ഇവിടെ നമ്മൾ ഭഗവാന്റെ മുന്നിൽ ഈ ഭഗവാന്റെ മുന്നിൽ നമ്മൾ കാൽപാദം വെച്ചിങ്ങനെ അടിവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ ഭഗവാന്റെ മുന്നിൽ നമ്മൾ കാൽപാദം ഇങ്ങനെ അടിവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ഇടതുകാൽ വെച്ചു, പിന്നെ വലതുകാൽ വെച്ചു, പിന്നെ ഇടതുകാൽ വെച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ഈ നഗ്നപാതരായി നഗ്നപാതരായിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭഗവാനെ വണങ്ങുന്നു എന്നൊരു ചിന്താഗതിയോടുകൂടി തന്നെ ചെയ്യുമ്പോൾ അവിടെയും നമ്മൾ ഈ അടിപ്രദക്ഷിണം ചെയ്യുന്നതും അല്ലെ തീർത്ഥയാത്ര ചെയ്യുന്നതൊക്കെ ഫലം കിട്ടും. കാരണം ഭഗവാന്റെ മുന്നിൽ നിങ്ങളൊരു മൂന്നടി നടന്നാൽ, ആ ഭഗവാൻ എന്നുള്ള ചിന്തയിൽ മൂന്നടി നടന്നാൽ അത് ഇതിന് തുല്യം തന്നെയാണ്. കാരണം ഇപ്പം ശിവനും പാർവതിയും നാരദൻ ഒരു ആ ഒരു ദിവ്യ പഴം കൊണ്ട് കൊടുത്തപ്പം ലോകത്തെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ മുരുകൻ ലോകം പ്രദക്ഷിണം വെക്കാൻ പോയി, ഗണപതി അച്ഛനെ അമ്മയും പ്രദക്ഷിണം വെച്ച് പഴം മേടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ മുന്നിൽ നിങ്ങൾ മൂന്നടി വയ്ക്കുമ്പോൾ ഈ ലോകം മുഴുവൻ നിങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്നതിന് തുല്യം തന്നെയാണ്. കാരണം മൂന്നടി കൊണ്ടാണ് ഭഗവാൻ വാമനാവതാരത്തിൽ ഭൂലോകം മുഴുവൻ അളന്ന് മഹാബലിയുടെ ശിരസിലാണ് അവസാനത്തെ പാദം വയ്ക്കുന്നത്. ആ ഭഗവാന്റെ മുന്നിൽ മൂന്നടി നിങ്ങൾ വയ്ക്കുമ്പോൾ, ആ ഭക്തിയോടെ വയ്ക്കുമ്പോൾ, ആ ചിന്തയോടെ വയ്ക്കുമ്പോൾ നിങ്ങൾ ആ ലോകം മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ടാണ് കൃഷ്ണക്ഷേത്രത്തിൽ വൈകുന്നപാട് ചെയ്യണം. അതുപോലെ വിശേഷ ചൈതന്യമുള്ള കൃഷ്ണക്ഷേത്രങ്ങൾ, അത് അമ്പലപ്പുഴ ആയിക്കോട്ടെ, ഗുരുവായൂരായിക്കോട്ടെ, ആറന്മുള ആയിക്കോട്ടെ, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായിക്കോട്ടെ, ഇങ്ങനെ ഏത് ക്ഷേത്രമായിക്കോട്ടെ, വിശിഷ്ട ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷത്തിൽ കളിയാടുന്ന ക്ഷേത്രങ്ങൾ, അവിടെ ഇത് ചെയ്യുവാണേ വളരെ ഐശ്വര്യകരമാണ്. വളരെ കാരണം ഗുരുവായൂർ എന്നൊക്കെ പറഞ്ഞാൽ ഭഗവാൻ പ്രത്യക്ഷത്തിലാണ്. അതായത് ഈരേഴ് ലോകവും വസിക്കുന്ന ഭഗവാൻ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനായിട്ട് ഓടി ഓടിക്കളിക്കുകയാണ്, പ്രത്യക്ഷ അനുഭവമാണ്. അത് കുരു കുരുരമ്മയ്ക്കായിക്കോട്ടെ, പൂന്താനത്തിനായിക്കോട്ടെ, വില്വമംഗല സ്വാമിയാർക്കായിക്കോട്ടെ, എത്ര എത്ര പുണ്യാത്മാക്കൾക്ക് ദർശനം നൽകി. അപ്പം ഭഗവാന്റെ മുന്നിൽ മൂന്നടി വെക്കാൻ പറ്റിയാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇനി നിങ്ങൾക്കത് പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. അതേ വിശ്വാസത്തോടു കൂടി, അതേ ഭക്തിയോടുകൂടി, ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ ഇരുന്ന് ചെയ്താലും ഏത് ക്ഷേത്രത്തിൽ ഇരുന്ന് ചെയ്താലും ഫലമുണ്ടാകും. ഭഗവാനെ, കാരണം എല്ലായിടത്തും ഭഗവാനുണ്ട്. നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെ ഇരുന്നാലും ഭഗവാനുണ്ട്. ഭഗവാനോട് പൂർണ്ണമായ ഭക്തിയും വിശ്വാസവും ശുദ്ധ മനസ്സും മാത്രം മതി. ഇത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അടുത്ത ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്നവർ അടുത്ത ക്ഷേത്രത്തിൽ ചെയ്യുക. ഇനി ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ ഇതുപോലെ വിശിഷ്ടമായ കൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യാൻ പറ്റുന്നവർ അവിടെ പോയി ചെയ്യുക. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഇനിയും പറയാൻ പോകുന്നത് ലോകവശ്യം, ജനവശ്യം, പുരുഷവശ്യം, സ്ത്രീപുന്ത് സ്ത്രീ സ്ത്രീവശ്യം, പുരുഷവശ്യം, പുത്രവശ്യം, സർവസമ്പദ്വശ്യം. അപ്പോഴേ ചിലരെങ്കിലും വിചാരിക്കും കൊള്ളാലോ ഇത്, ഇത് കൊള്ളാലോ ഈ പരിപാടി. ഞാൻ പറയാൻ പോകുന്നത് ശിവവിദ്യ. ഇത് നല്ല കാര്യത്തിന് വേണ്ടി മാത്രമാണ്. നല്ല കാര്യത്തിന് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കമാണ്, അവർ ഐക്യത്തിലാകുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അമ്മയും മക്കളും തമ്മിൽ പിണക്കമാണ്, അല്ലെ അച്ഛനും മക്കളും തമ്മിൽ പിണക്കമാണ്, അല്ലെ ജോലി ചെയ്യുന്നിടത്ത് ഭയങ്കര പ്രശ്നമാണ് മറ്റുള്ളവർ. അതുപോലെ തന്നെ സാമ്പത്തികം വരാൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ, അങ്ങനെ വേണ്ടിയാണ്. അപ്പോൾ അതിനു വേണ്ടി ചെയ്യുക കേട്ടോ. അപ്പോഴതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടാണേലും മതി, അവസാനം ചെയ്താലും മതി, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒരു ശിവലിംഗം ധ്യാനിക്കണം കറുത്ത രൂപത്തിൽ. എന്നിട്ട് ശിവലിംഗം ധ്യാനിച്ചാൽ മതി, കണ്ണ് തുറന്നുകൊണ്ട് ധ്യാനിക്കുക, സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഈ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഏത് കാര്യമാണോ നടക്കാനുള്ളത്, ഇപ്പോൾ ഒരു ലോൺ കിട്ടാനുണ്ട്, നിങ്ങളായിട്ട് നടത്തിക്കുക, തടസ്സം മാറാൻ വേണ്ടി ലോൺ കിട്ടിയതാ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും അത് മനസ്സിൽ കാണുക. ഹൃദയത്തിൽ വേണം കാണാൻ, മനസ്സ് ഹൃദയത്തെ കാണണം, അതാ രഹസ്യം. കാരണം ഹൃദയത്തിൽ സദാശിവൻ കുടികൊള്ളുന്നു, ഹൃദയത്തിൽ പ്രാണൻ കുടികൊള്ളുന്നു, ഹൃദയത്തിൽ പ്രാണൻ കുടികൊള്ളുന്നു. മൂക്കിൽ നിന്ന് പന്ത്രണ്ട് അങ്കുലം താഴെ ഹൃദയത്തിൽ പ്രാണൻ കുടികൊള്ളുന്നു. അപ്പം ഹൃദയത്തിൽ കാണണം, അവിടാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് നടക്കാനുള്ളത്? ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാണ്, അവർ സ്നേഹത്തിൽ വഴക്ക് മാറിയാൽ എങ്ങനെ ഇരിക്കും? അതൊന്ന് ഹൃദയ ഹൃദയത്തിൽ കാണുക, കണ്ണ് തുറന്നുകൊണ്ട്. അല്ലെ നിങ്ങളിപ്പം ബോസുമായിട്ടൊരു പ്രശ്നമാണ്, അത് മാറിയാൽ എങ്ങനെ ഇരിക്കും? അത് ഹൃദയത്തിൽ കാണുക. ഏത് കാര്യവും ഭഗവാൻ സാധിച്ചു തരും. ഇത് നമ്പർ വൺ. ഇനി നമ്പർ ടു, അതാണ് ഇതിനെക്കാട്ടിയും വലിയ സംഭവം. അതായത് നിങ്ങളിപ്പോൾ ഏത് വ്യക്തിയെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ നിങ്ങൾ ആദ്യം മനസ്സിൽ ശിവോഹം എന്ന് പറയുക. ഈ വിദ്യയാണ് ഞാൻ ആ ഉയർന്ന ഓഫീസർക്ക് പറഞ്ഞു കൊടുത്തത്. ശിവോഹം എന്ന് മനസ്സിൽ പറയുക. എന്നിട്ട് മനസ്സിൽ ഈ ഒരു വാചകം പറയുക, എനിക്ക് ആരോടും യാതൊരു വിരോധവുമില്ല, അപ്പോൾ ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും മനസ്സിൽ ശിവോഹം പറയുക. സംസാരിക്കുന്നതിന് മുമ്പ് അല്ലെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. മനസ്സിൽ ശിവോഹം ആദ്യം പറയുക, പിന്നെ ഈ ഒരു വാചകം മനസ്സിൽ ഉച്ചരിക്കുക. കണ്ണ് തുറന്നു തന്നെയാണ് മനസ്സിൽ പറഞ്ഞാൽ മതി. ശിവോഹം പറഞ്ഞ ശേഷം എനിക്ക് യാ ആരോടും യാതൊരു വിരോധവുമില്ല എന്ന് മനസ്സിൽ പറയുക. ഇത് ഇത് ആ ഇത് പലതവണ ആവർത്തിക്കണം. ഇനി ഒരു വ്യക്തിയെ നിങ്ങൾ ചിന്തിക്കുമ്പോഴും അങ്ങനെ ചെയ്യുക, ഒരു വ്യക്തിയെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഇങ്ങനെ ചെയ്യുക. എന്നുവെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണ്ട, ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ മതി. ഇതൊരു ദിവസവും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് അപാരമായ വശ്യമുണ്ടാകും, നിങ്ങളുടെ ഉള്ളിൽ ശിവബോധമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും ശിവഭഗവാൻ നടത്തി തരും. നിങ്ങളെ അന്ന് വരെ കണ്ടിട്ട് മിണ്ടാത്തവർ അല്ലെ നിങ്ങളോട് വിരോധമുള്ളവർ നിങ്ങളുടെ പുറകെ വരും. എന്ന് വെച്ചാൽ നിങ്ങളോട് അനുകൂലമായിട്ട് വരുമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾ പറയുന്ന ഏതൊരു കാര്യവും ഏതൊരു വ്യക്തിയെ അംഗീകരിക്കും. നിങ്ങളിലേക്ക് ധനവശ്യമുണ്ടാകും, നിങ്ങൾക്ക് സാമ്പത്തികം വരും, നിങ്ങൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇത് ദിവസവും പ്രാക്ടീസ് ചെയ്യണം. ഒരു വ്യക്തിയെ കാണുമ്പോൾ ആദ്യം മനസ്സിൽ ശിവോഹം പറയുക, എന്നിട്ട് പറയുക എനിക്ക് ആരോടും യാതൊരു വിരോധവുമില്ല എന്ന് മനസ്സിൽ പറയുക. ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പം നിങ്ങളോട് നിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരെ ചിന്തിച്ചുകൊണ്ട് ഇത് ചെയ്യുക. അവർ നിങ്ങളോട് പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ നിങ്ങളും അവരുമായിട്ട് ഏറ്റവും നല്ല സ്നേഹിതരായിരിക്കും, നല്ല സുഹൃത്തുക്കളായിരിക്കും. ഇപ്പം ഇത് ഈ വ്യക്തി ഈ വിദ്യ ചെയ്തു ഭാര്യ ഭർത്തൃ കലഹമൊക്കെ മാറി നിൽക്കും. എന്ത് പ്രശ്നങ്ങളും വഴക്കുകളും അവിടെ സമരിയാകും. സമ്പത്ത് വരും, ഐശ്വര്യം വരും. ശിവഭഗവാൻ എന്തും സാധിച്ചു തരും ആ വ്യക്തിയുടെ. നിങ്ങൾ ഏറ്റവും സന്തോഷവാനായ വ്യക്തിയായിരിക്കും ഈ ലോകത്തിലെ. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തിയായിട്ട് നിങ്ങൾ ജീവിക്കും. ഒരു ചെറിയ കാര്യമാണത്. അതിനുവേണ്ടിയാണ് മനുഷ്യൻ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ ആർക്കും അത് കിട്ടാറില്ല. നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരൻ ഇറങ്ങി വരും. നിങ്ങൾ ആരെ കാണുമ്പോൾ സംസാരിക്കുമ്പോഴും ആരെ കാണുമ്പോഴും മനസ്സിൽ ഇത് പറയുക, ശിവോഹം എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് എനിക്ക് ആരോടും യാതൊരു വിരോധമില്ല എന്ന് പറയുക. ഇത് നിങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിലാണ് ചെയ്യുന്നത്, വേറെ ആരും അറിയത്തില്ലോ. പക്ഷെ നിങ്ങൾക്ക് അതിന് ഫലം കിട്ടിക്കൊണ്ടിരിക്കും. ഇത് ഒരു തവണ ചെയ്തല്ല, നിങ്ങളിതിങ്ങനെ ദിവസവും ആവർത്തിക്കുക. ഇങ്ങനെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങളെ അതുവരെ കണ്ടിട്ട് മിണ്ടാത്ത ആളുകൾ ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് മിണ്ടും, നിങ്ങളോട് സംസാരിക്കും, നിങ്ങളോട് സ്നേഹമായിട്ട് സംസാരിക്കും. അപ്പം മനസ്സിലായിക്കോണം ഇത് പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നെ നിങ്ങൾക്ക് എവിടെയും സർവവശ്യമാ, ലോകവശ്യമാ. പ്രപഞ്ചം നിങ്ങളുടെ ഏത് കാര്യവും ആ പരമേശ്വരൻ നിങ്ങൾക്ക് സാധിച്ചു തരും. ധനവും സമ്പത്തും എവറിത്തിങ്.
ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇതുവരെ പറഞ്ഞ ഇനിയും പലരും പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഡേറ്റ് നോക്കുമ്പോൾ അറിയാമല്ലോ. ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഇനി ആരെങ്കിലും പറയാൻ അറിയത്തില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഇത് ഒരു ശിവവിദ്യയാണ്. അപ്പം രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, രാവിലെ കുളി കഴിഞ്ഞ് ശിവലിംഗം ധ്യാനിച്ച ആ വിദ്യ. രണ്ട്, ഈ വിദ്യ ഏതൊരാ ഇനി നിങ്ങൾ നിങ്ങളോട് ഒരാൾ നിങ്ങളെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തെന്ന് വിചാരിക്കുക. ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ആ വ്യക്തിയെ ചിന്തിച്ചിട്ട് വ്യക്തിയെ ചിന്തിച്ചിട്ട് ശിവോഹം മനസ്സിൽ ജപിച്ചിട്ട് എനിക്ക് ആരോടും യാതൊരു വിരോധവുമില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ ഇത് പ്രാക്ടീസ് ചെയ്യുക. ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ വിരോധം മാറും, ആ വ്യക്തി നിങ്ങളോട് ഏറ്റവും നല്ല സ്നേഹത്തിൽ വരികയും ചെയ്യും. ഇത് ഞാൻ പറഞ്ഞു ചെയ്തവർ അത് ജീവിതത്തിൽ അനുഭവമായിട്ട് അവർ എന്നോട് ഏറ്റവും സന്തോഷത്തോടെ പറഞ്ഞ കാര്യമാണ്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത അനുഭവം ഉണ്ടായ കാര്യം, അല്ലാതെ അവിടെ ഇവിടെയും എഴുതി വെക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് ശിവരഹസ്യങ്ങളാണ്, കൃത്യമായിട്ട് ഫലം കിട്ടിയ കാര്യമാണ്. ഞാനിപ്പോൾ ഒരു ഒരു ഉദ്യോഗസ്ഥൻ്റെ കാര്യം തന്നെ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളായി പറയുന്നല്ല. അപ്പം അത് നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. ഇത് ശരിയായിട്ട് മനസ്സിലാക്കിയാൽ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖമില്ല. നിങ്ങൾ ഏറ്റവും സന്തോഷവാനായ വ്യക്തിയായിരിക്കും. മാത്രമല്ല തൊഴിലുയർച്ച എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും. നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ഒരു പ്രപഞ്ചബോധം വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ എല്ലാ അത്ഭുതങ്ങളായിരിക്കും സംഭവിക്കുന്നത്. കാരണം ഈ സന്തോ ഏറ്റവും സന്തോഷവാനായ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അതിലേക്ക് എല്ലാ അബണ്ടൻസും വന്നുകൊണ്ടിരിക്കും, എല്ലാ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. പറഞ്ഞാൽ മനസ്സിലായി. അപ്പം നിങ്ങൾ വിചാരിക്കും, കേട്ടാ ശിവവിദ്യ ശിവവിദ്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവമുണ്ടോ? ഇത് തന്നെയാണ് യോഗീശ്വരന്മാർ ചെയ്യുന്നത്. അവർക്ക് ആരോടും വിരോധമില്ലല്ലോ. മഹർഷിമാർ അല്ലെ യോഗീശ്വരന്മാർ, ശൈവയോഗികൾ പറയുന്നത് എന്താ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അവർക്കാരോടും ഒരു വിരോധവും ഇല്ല, അവർക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരാഗ്രഹിക്കുന്ന എന്തും ശിവഭഗവാൻ സാധിച്ചു കൊടുക്കും, പ്രപഞ്ചം സാധിച്ചു കൊടുക്കും. ഇത് തന്നെ അവർ ചെയ്യുന്നത്. ഇതാണ് ശിവവിദ്യ. അൻപേ ശിവം, ഇതാണ് ശിവവിദ്യ. അല്ലാതെ ചുമ്മാ അതും ഇതും കേട്ടോണ്ടോ അതും ഇതും ചെയ്തുകൊണ്ടോ ഒന്നും ജീവിതം മാറാൻ പോകുന്നില്ല. കൃത്യമായിട്ട് ജീവിതം മാറുന്ന കാര്യങ്ങളുണ്ട്, ജീവിതം മാറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ നാളെ നക്ഷത്രത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. ഇപ്പം നമ്മളിപ്പോൾ ഒരു നക്ഷത്രത്തെക്കുറിച്ച് പറയും. ഞാൻ പൂര നക്ഷത്രത്തെക്കുറിച്ചിട്ടു, കാർത്തിക, മൂലം, രേവതി ഈ നക്ഷത്രത്തെക്കുറിച്ചൊക്കെ ഇട്ടു. അത് കുറേ ആളുകൾ കണ്ടു. പിന്നിട്ടു വിശാഖം, പൂയം, ചതയം. അപ്പം ഈ വിശാഖ നാളുകാർ, വിശാഖ നാളുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് വാഹന ഫീൽഡ് നല്ലതാണ്, കച്ചവടം നല്ലതാണ്. കച്ചവടം ഉള്ള കടയിൽ നിൽക്കുക, അല്ലെ കച്ചവടം സ്വന്തമായിട്ട് ചെയ്യുക, വാഹനം, പിന്നെ ഹോസ്പിറ്റൽ സംബന്ധമായ തൊഴിലുകളെ, കണക്ക് സംബന്ധമായ തൊഴിലുകൾ, ഇതൊക്കെ ഇവർക്ക് നല്ലതാണ്.
അപ്പോൾ ഇവർക്ക് ജീവിതത്തിൽ ചില പ്രത്യേക വിശ്വാസങ്ങളുള്ളവരായിരിക്കും. ഇവർക്ക് ചിലപ്പോൾ ആദ്യം കിട്ടുന്ന ഒരു തൊഴിൽ കുറച്ച് ഒരു താഴ്ന്ന നിലവാരത്തിലുള്ളതോ അല്ലെങ്കിൽ കുറച്ച് പ്രതിസന്ധിയുള്ളൊരു തൊഴിലായിരിക്കും, പിന്നീട് ഉയർച്ചയിലേക്ക് വരും. അപ്പോൾ ഈ വിശാഖ നാളുകാർ ഇവർക്ക് ഇപ്പം ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഇതാറ് ഇപ്പം ഞാൻ നിങ്ങൾ അങ്ങനാണ് നിങ്ങൾ ഇങ്ങനെയാണെന്ന് പറയുന്നതിലല്ല കാര്യം. ഇത് ഇത് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇപ്പം വിശാഖ നാളുകാരുടെ സ്വഭാവം, അവർക്ക് ഇത്തരത്തിലുള്ള ചില സവിശേഷതകളുണ്ട്. അവർക്ക് ഇത്തരം തൊഴിൽ, ഹോസ്പിറ്റൽ സംബന്ധമായ തൊഴിൽ നല്ലതാണ്. അവർക്ക് ഫിനാൻസ് മേഖല നല്ലതാണ്, വാഹനവുമായി ബന്ധപ്പെട്ട മേഖല നല്ലതാണ്, കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ലതാണ്. അവർക്ക് കുടുംബജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കണം. ചില പിടിവാശിയുള്ളതുകൊണ്ട് ചിലപ്പം കുടുംബജീവിതത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു കുടുംബജീവിതം ഒരു കുറച്ച് കുറച്ച് പ്രോബ്ലംസിലേക്ക് വരാം. ഇതൊക്കെ പറയുകയെന്ന് വിചാരിച്ചു. അതൊക്കെ ഒരു വ്യക്തിക്ക് ഉള്ള കാര്യം. അത് അത് കേട്ടോണ്ടോ അറിഞ്ഞോണ്ടോ ഒരു കാര്യമില്ല. അയാളുടെ ജീവിതം മാറാൻ എന്താണ് ചെയ്യേണ്ടത്, അതാണ് അറിയേണ്ടത്. അതാണ് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. വിശാഖം, പൂയം, ചതയം, ഇവരുടെ ജീവിതം മാറാൻ എന്താണ് ചെയ്യേണ്ടത്? പക്ഷെ അത് അധികം ആളുകൾ കണ്ടിട്ടില്ല. ജീവിതം മാറേണ്ടത് വിചാരിച്ചായിരിക്കും. എന്തോ ആയിക്കോട്ടെ, ഏതായാലും ഞാൻ പറഞ്ഞു, നിങ്ങൾ ആവശ്യമുള്ളവർ കാണുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോ.